Type one type two diabetes രോഗികളിൽ പെട്ടെന്നുള്ള ഹൃദയസ്തംഭന മരണങ്ങൾക്കുള്ള സാധ്യത കൂടുതലെന്ന് പഠനം. അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ള പ്രമേഹ രോഗികളിൽ അപകട സാധ്യത കൂടുതലാണെന്നും കരുതൽ വേണമെന്നും പഠനത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. കോപ്പൻഹെഗൻ സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. രണ്ടായിരത്തി പത്തിൽ ഡെൻമാർക്കിൽ നിന്നുള്ള അമ്പത്തിനാലായിരത്തി ഇരുപത്തിയെട്ട് പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. ഇവരിൽ ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേരുടേത് പെട്ടെന്നുള്ള ഹൃദയസ്തംഭന മരണങ്ങളായിരുന്നു. ടൈപ്പ് വൺ ഡയബറ്റീസ് ഉള്ളവരിൽ പെട്ടെന്നുള്ള ഹൃദയസ്തംഭന മരണങ്ങൾക്കുള്ള സാധ്യത മൂന്ന് പോയിന്റ് ഏഴ് മടങ്ങും ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവരിൽ ആറ് പോയിന്റ് അഞ്ച് മടങ്ങും കൂടുതലാണെന്ന് ഗവേഷകർ പഠനത്തിൽ കണ്ടെത്തി. അൻപത് വയസ്സിന് താഴെ പ്രായമുള്ള പ്രമേഹ രോഗികളിൽ പെട്ടെന്നുള്ള ഹൃദയസ്തംഭന മരണങ്ങൾക്കുള്ള സാധ്യത ഏഴ് മടങ്ങ് കൂടുതലാണെന്നും ഇക്കൂട്ടരിൽ ടൈപ്പ് വൺ ഡയബറ്റീസ് ഉള്ളവരുടെ ആയുർദൈർഘ്യം പതിനാല് പോയിന്റ് രണ്ട് വർഷമായും ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവരിൽ ഏഴ് പോയിന്റ് ഒൻപത് വർഷമായും കുറയുമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. പെട്ടെന്നുള്ള ഹൃദയസ്തംഭന മരണങ്ങൾക്കുള്ള സാധ്യത പ്രായം കൂടുന്നതിനനുസരിച്ച് കൂടുമെങ്കിലും ചെറുപ്പക്കാരിൽ ഇതിന് പ്രമേഹ രോഗവുമായി ബന്ധമുണ്ടെന്നാണ് ഗവേഷകർ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ ഹാർട്ട് ജേണലിലാണ് ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.